ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി. ഈ പ്രാർത്ഥന, ഈ വിടവാങ്ങൽ പ്രാർത്ഥന എല്ലാവർക്കും ചൊല്ലാമോ? എല്ലാവർക്കും ചൊല്ലാൻ പറ്റില്ല, പാടില്ല. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ കുർബാനയിലെ കാർമികൻ ഹുത്താമ പ്രാർത്ഥന കഴിഞ്ഞ്, ഹുത്താമ എന്ന് വെച്ചാൽ അവസാനത്തെ മുദ്ര വയ്ക്കുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് തിരിച്ച് മധുബഹയിലേക്ക് എത്തിയ ശേഷം, മധുബഹയുടെ വിരിയിട്ടതിന് ശേഷം മധുബഹയിലെ ബലിപീഠം ചുംബിച്ച് സ്വകാര്യമായി ചൊല്ലുന്ന പ്രാർത്ഥനയാണ് വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി. ആ ബലിപീഠത്തെ വിളിക്കുകയാണ്. ബലിപീഠമേ എന്ന ദീർഘമാണ്. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, നിന്നിൽ നിന്ന്, നിന്നിൽ നിന്ന്, ഈ മേശയിൽ നിന്നല്ല, നിന്നിൽ നിന്ന്, ആളായിട്ട് കരുതുന്നത്, നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വളരെ അർത്ഥവത്തായ പ്രാർത്ഥന, വൈകാരികത നിറഞ്ഞു തുളുമ്പുന്ന പ്രാർത്ഥന. എന്നാൽ പുരോഹിതന് മാത്രമേ ഈ പ്രാർത്ഥന ചൊല്ലാൻ അധികാരമുള്ളൂ, അവകാശമുള്ളൂ. പ്രാർത്ഥനകളൊക്കെ നല്ല പ്രാർത്ഥനകളാണ്. കുർബാനയിലെ പ്രാർത്ഥനകളോളം ഗംഭീരമായിട്ട് ഒരു പ്രാർത്ഥനയും ഞാൻ കണ്ടിട്ടില്ല. വളരെ മനോഹരമായ പ്രാർത്ഥനകളാണ്. പക്ഷെ എല്ലാ നല്ല പ്രാർത്ഥനകളും എല്ലാവർക്കും ചൊല്ലാനുള്ളതല്ല. എല്ലാ പ്രാർത്ഥനയും എല്ലാവർക്കും ചൊല്ലാനുള്ളതാണെങ്കിൽ പിന്നെ ശുശ്രൂഷ പൗരോഹിത്യത്തിന് ആവശ്യമില്ല. ഈ പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും യഹോവസാക്ഷികളും കാണിക്കുന്നത് പോലെ ഈ പാസ്റ്റർമാരായിട്ടങ്ങ് നടക്കേ, അല്ല തോന്നിയ പോലെ ആർക്ക് വേണം ചെയ്യാം. അത് കൗദാശിക പിന്തുടർച്ചയോ ശ്ലൈഹിക പിന്തുടർച്ചയോ ഇല്ലാത്ത വെറും കൾട്ട് സമൂഹങ്ങളുടെ ഭാഗമാണത്. കത്തോലിക്ക സഭയിൽ അത് പറ്റില്ല. കർത്താവിന്റെ ബലിപീഠത്തില് സ്വർഗത്തിലെ സിംഹാസനത്തിന് മാതൃകയായ ആ സ്വർണോസില്, ത്രോണോസ്, വൈദികൻ മാത്രമാണ് കയറുന്നത്, അല്ലേ? കർത്താവിന്റെ ബലിപീഠത്തില് സ്വർഗത്തിലെ സിംഹാസനത്തിന്റെ മാതൃകയായ ഈ സ്വർണോസില്, ത്രോണോസ്, ഗോൾഡ് ത്രോൺ എന്നുള്ള സ്വർണോസ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത്, വൈദികൻ, പുരോഹിതൻ, ശുശ്രൂഷ പൗരോഹിത്യമുള്ളവൻ മാത്രമാണ് കയറുന്നത്. മാത്രമല്ല, അപ്പോൾ ദേവാലയ വിരി ഇടുന്നു. അതായത് ഈ പുരോഹിതനും ബലിപീഠവും തമ്മിലുള്ള ഒരു സ്വകാര്യ നിമിഷമാണത്. ആ ബലിപീഠം ചുംബിച്ചിട്ടാണ് വൈദികൻ വിടവാങ്ങുന്നത്. ജനങ്ങളൊക്കെ ഈ ബലിപീഠത്തെ ചുംബിക്കുന്നുണ്ടോ? ബലിപീഠത്തോട് വൈദികൻ സ്വസ്തി പറയാണ്, മംഗളം പറയാണ്. ബലിപീഠത്തോട് വന്ദനം പറഞ്ഞ് വൈദികൻ വിടവാങ്ങുകയാണ്. വൈദികൻ മാത്രമാണ് ബലിപീഠത്തോട് നേരിട്ട് സംസാരിക്കുന്നത്.
ഈ പുതിയ നിയമം ആരംഭിക്കുന്നത് ദേവാലയത്തിലാണ്. സ്നാപകയോഹന്നാന്റെ അപ്പനായ സക്കറിയ പുരോഹിതൻ ധൂപം അർപ്പിക്കാൻ അകത്ത് കയറി. ജനം പുറത്തു നിൽക്കുകയാണ്. അവർ പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുരോഹിതൻ ജനത്തിന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നു. സക്കറിയായെ ജനം കാണുന്നില്ല. അദ്ദേഹം വരാൻ വൈകുന്നത് എന്തേ എന്ന് അവർ സംശയിക്കുക ചെയ്തത്. അതായത് പുരോഹിതനെ ജനം കാണുന്നില്ല, ബലിപീഠം കാണുന്നില്ല. പുരോഹിതനാകട്ടെ അകത്ത് ചെന്ന് തന്റെ പ്രാണനാഥനോട് വിട ചൊല്ലുകയാണ് ഈ പ്രാർത്ഥനയിൽ. വേറെയും കാരണങ്ങളുണ്ട്. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠവും കർത്താവിന്റെ കബറിടവും പരിശുദ്ധ മദ്ബഹയാണ്, ബേമയല്ല. മേൽ പറഞ്ഞതുപോലെ മദ്ബഹ ചുംബിച്ചുകൊണ്ടാണ് പുരോഹിതൻ ഈ വിടവാങ്ങൽ പ്രാർത്ഥന ചൊല്ലുന്നത്. മദ്ബഹയിലേക്ക് കുനിഞ്ഞ് മദ്ബഹയിലെ ബലിപീഠത്തോട് വൈദികൻ മന്ത്രിക്കുന്ന പ്രാർത്ഥനയാണ്. ഞാൻ ആവർത്തിക്കുക, പുരോഹിതൻ വിട പറയുന്നത് മദ്ബഹയിലെ ബലിപീഠത്തോടാണ്, ബേമയോടോ ഹൈക്കലയോടോ അല്ല. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളുടെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയല്ല, ഇല്ലേ? കുർബാന കഴിയുമ്പോൾ വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, അപ്പൊ എല്ലാവരും കൂടി വിശുദ്ധീകരണത്തിന്റെ ബലിപീഠം, അങ്ങനെ ചൊല്ലേണ്ട പ്രാർത്ഥനയല്ല. ബലിപീഠമേ എന്ന് വിളിക്കുകയാണ്. ബലിപീഠത്തെ ആളായിട്ടാണ് കരുതുന്നത്. ബലിപീഠം തോന്നിയ പോലെ വെഞ്ചരിക്കാൻ കഴിയില്ലല്ലോ. വെഞ്ചരിക്കുന്ന വാക്ക് തന്നെ ഉപയോഗിക്കില്ല, കൂതാശ ചെയ്യാണ്. അത് മെത്രാൻ സ്വന്തം കൈകൊണ്ട് ഒലിവെണ്ണ ഉപയോഗിച്ച് ശ്ലൈഹിക പിന്തുടർച്ചയിൽ, കൗദാശിക പിന്തുടർച്ചയിൽ ആളാക്കി മാറ്റുകയാണ്, ബലിപീഠത്തെ ആളാക്കി മാറ്റുകയാണ്. അതിനുള്ള അധികാരം കർത്താവ് നൽകിയിട്ടുള്ളത് കൊണ്ടാണത്. ഏതാണ് ശ്രേഷ്ഠം, ബലിപീഠമോ ബലിപീഠത്തിലെ കാഴ്ചവസ്തുക്കളോ? നിങ്ങൾ പറഞ്ഞ കാഴ്ചവസ്തുവാണെന്ന്. മണ്ടന്മാരെ, വിഡ്ഢികളെ, ഈ കാഴ്ചവസ്തുവിനെ വിശുദ്ധമാക്കുന്നത് ബലിപീഠമല്ലേ എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ. അതുകൊണ്ട് തന്നെ ബലിപീഠത്തിലെ മറ്റ് യാതൊരു സംഗതികളും വെക്കില്ല. ഏറ്റവും അത്യാവശ്യമുള്ള സംഗതികൾ, ബലിക്ക് അത്യാവശ്യമുള്ള സംഗതികൾ മാത്രമേ ബലിപീഠത്തിൽ വെക്കൂ. അതുകൊണ്ട് മുഖത്ത് നോക്കി വിശുദ്ധീകരണത്തിന് ബലിപീഠമേ എന്ന് പറയാൻ പറ്റില്ല. വിശുദ്ധീകരണത്തിന് ബലിപീഠമേ എന്ന് ബലിപീഠത്തെ നോക്കിയേ പറയാൻ പറ്റൂ. ബലിപീഠത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മെത്രാൻ സ്വന്തം കൈകൾ കൊണ്ട് ഒലിവെണ്ണയെടുത്ത് ഈ കൂതാശ ചെയ്ത ബലിപീഠത്തെ ഒരു വസ്തുവായിട്ട് സഭ ഒരിക്കലും കാണുന്നില്ല, ആളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ചുംബിക്കുന്നത്. ക്രിസ്തുവിനെ ചുംബിക്കുകയാണ്. ഒരു കല്ലിനോടോ തടിയോടോ അല്ല സംസാരിക്കുന്നത്. ശ്ലൈഹിക പിന്തുടർച്ചയിൽ നിൽക്കുന്ന മെത്രാൻ, കൗദാശ പിന്തുടർച്ചയിലായിരിക്കുന്ന മെത്രാൻ സ്വന്തം കൈകൊണ്ട് ഒലിവെണ്ണ ഉപയോഗിച്ച് ബലിപീഠത്തെ റൂഷ്മ ചെയ്യുന്നതോടെ അത് കല്ലോ തടിയോ അല്ല, അത് ക്രിസ്തു എന്ന ആളാണ്.
ക്രിസ്തു എന്ന ആളിൽ നിൽക്കുന്നവനാണ് വൈദികൻ. ക്രിസ്തു എന്ന ആളിൽ, ഇൻ പെർസോണ ക്രിസ്തി. ഈ സമയത്ത് വേണമെങ്കിൽ ഈ വിയാനി പുണ്യവാൻ ജനങ്ങളോട് ചോദിച്ച ചോദ്യവും അതിന്റെ ഉത്തരവും നമുക്ക് കേൾക്കാൻ നല്ലതാണ്. ആരാണ് പുരോഹിതൻ? വിയാനി പുണ്യവാൻ ആഴ്സിലെ ജനങ്ങളോട് ചോദിച്ചു, ഇടവക്കാരോട് ചോദിച്ചു, ആരാണ് പുരോഹിതൻ? എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞു, ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. പുരോഹിതൻ കൈകൾ ഉയർത്തി ദൈവമേ കർത്താവേ നിന്റെ പരിശുദ്ധാത്മ ഇറങ്ങി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം അത് അനുസരിക്കുന്നു, അവന്റെ പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മന ആഗമനത്തോടെയാണ് ഈ അപ്പവും വീഞ്ഞും കർത്താവിന്റെ മാംസരക്തങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നത്. അങ്ങനെ പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ അനുസരിക്കാമെന്ന് ദൈവം വാക്ക് നൽകിയിട്ടുണ്ട്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അങ്ങനെ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ അപ്പം നിങ്ങൾ മുറിക്കുകയും ഈ പാനപാത്രം ആശീർവദിക്കുകയും ചെയ്യുമ്പോൾ അവന്റെ മരണമാണ് അവന്റെ രണ്ടാമത്തെ ആഗമനം വരെ നാം പ്രഖ്യാപിക്കുന്നതെന്ന് പൗലോസ് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കർത്താവ് അങ്ങനെ അനുസരിക്കാം, എൻ്റെ ആത്മാവിനെ അയക്കാം, ഈ രഹസ്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിനെന്ന് കൽപ്പിച്ചു. ആ കൽപ്പന അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആ കൽപ്പന അനുസരിക്കാത്തവരാണ് പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും പ്രൊട്ടസ്റ്റന്റുകാരും ഒക്കെ. അവർക്ക് ആ കൽപ്പനയുടെ അർത്ഥം അറിയില്ല, കുർബാനയുടെ അർത്ഥം അറിയില്ല. അത് മാനസാന്തരപ്പെട്ട് വരട്ടെ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചുരുക്കത്തില് ക്രിസ്തു എന്ന ആളിൽ നിൽക്കുന്ന പുരോഹിതൻ ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം ആ മനുഷ്യനെ അനുസരിക്കുകയും പരിശുദ്ധാത്മൻ അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ നിൽക്കുന്ന ആ ക്രിസ്തുവിൽ ആയിരിക്കുന്ന പുരോഹിതൻ ക്രിസ്തുവിനോട് സ്വകാര്യമായി സംസാരിക്കുകയാണ്. ഇനി ഞാൻ വരുമോ ഇല്ലയോ എനിക്കറിയില്ലല്ലോ. ഇത് ജനമെല്ലാം കൂടി ചൊല്ലേണ്ടതല്ല. ഇനിയും ഇവിടെ വരാൻ ഇല്ലേ, നീ എനിക്ക് വരം തരുമോ എന്ന് പുരോഹിതൻ ചോദിക്കുന്നു. ജനമെല്ലാവരും കൂടി ഒരുമിച്ചാണ് ചോദിക്കുന്നത്? അല്ല, പുരോഹിതനും ക്രിസ്തുവും തമ്മിലുള്ള വൈകാരിക നിമിഷമാണ്. ജനമെല്ലാം ഒച്ചയെടുത്ത് ചൊല്ലേണ്ടതല്ല അത്. ഇത് ജനങ്ങളുടെ പ്രാർത്ഥനയായി മാറ്റപ്പെട്ടിട്ട് എത്ര കാലമായിട്ടുണ്ടാവും? വളരെ എൻ്റെ ചെറുപ്പത്തിലൊന്നുമില്ല. ആർക്കോ തോന്നി ഇത് ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്, അത് ചൊല്ലി. ഇരിങ്ങാലക്കുട രൂപത്തിൽ ഒരു അച്ഛനുണ്ട്, കരിസ്മാറ്റിക്കിലൊക്കെ ഉണ്ടായിരുന്ന ഒരു അച്ഛനാണ്. അച്ഛനൊക്കെ നല്ല ആളായിരിക്കാം, പക്ഷേ അച്ഛന് കുർബാനയെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ഈ നമ്മൾക്ക് ഈ സീറോ മലബാർ കുർബാനയിൽ അദ്ദായിമാറി സ്ലീഹന്മാരുടെ പേരിലുള്ള കുർബാനയിൽ അവസാന ഭാഗത്ത് നമ്മൾ കുർബാന സ്വീകരിക്കുന്നതിന് രണ്ട് കുമ്പസാരമുണ്ട്. ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ കുമ്പസാരം. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. വൈദികൻ കൈകളിൽ അബ്സോൾവ് ചെയ്യുന്നതാണ്, പാപങ്ങൾക്ക് മോചനം കൊടുക്കുന്ന പ്രാർത്ഥനയാണ്. ഗംഭീരമായ പ്രാർത്ഥനയാണ്. ഈ അച്ഛൻ ഇല്ലേ, വൈദികൻ ചൊല്ലി ജനങ്ങൾ കുമ്പസാരിക്കുമ്പോൾ, കുർബാനയ്ക്കിടയിൽ കുമ്പസാരിക്കുമ്പോൾ വൈദികൻ കൈകൾ ഉയർത്തി പാപമോചനം കൊടുക്കുന്ന പ്രാർത്ഥന ആ അച്ഛൻ എല്ലാവരോടും ചൊല്ലുകയാണ്. നിങ്ങളെല്ലാവരും ചൊല്ലിക്കോ. അങ്ങനെ എല്ലാവർക്കും പാപമോചനം കൊടുക്കുന്ന അധികാരമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ശുശ്രൂഷ പൗരോഹിത്യം വേണോ? ഇങ്ങനെ നല്ല എല്ലാ പ്രാർത്ഥനയും ജനങ്ങളും കൂടി ചൊല്ലട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും?
അപ്പോൾ പൂർണ്ണമായും വൈദികന്, പുരോഹിതന്, ശുശ്രൂഷ പുരോഹിതന് മാത്രം ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥന ജനങ്ങളെ കൊണ്ട് കൂടി ചൊല്ലിക്കുന്നത് എങ്ങനെയാണ്? ഇത് ജനങ്ങൾ ചൊല്ലേണ്ടത് പ്രാർത്ഥനയല്ല. പിന്നെ ചിലരൊക്കെ സാഹചര്യ സമ്മർദ്ദങ്ങൾ കൊണ്ട് ചൊല്ലിപ്പോകുന്നുണ്ടാകാം. ഇപ്പോൾ ബേമായിൽ നിന്ന് ജനങ്ങളെയൊക്കെ നോക്കിയിട്ട് വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി കേൾക്കണ്ട പാടെ അവരെല്ലാവരും കൂടി ഇങ്ങ് പറഞ്ഞു. അത് ഈ പ്രാർത്ഥനയുടെ അർത്ഥത്തിനൊട്ടും യോജിച്ചതല്ല. ഈ ചവറപ്പുഴ ജെയിംസ് അച്ഛൻ ഇതുണ്ടല്ലോ, പൂഷ് ബസ്മലാമ മദ്ബഹ മും ഹസിയാന എന്ന ലേഖനത്തിൽ വളരെ മനോഹരമായൊരു ചിത്രീകരണം നൽകുന്നുണ്ട്. പാപപരിഹാരപ്രദമായ മദ്ബഹയെ സമാധാനത്തോടെ പോവുക എന്നാണ് ഈ സുറിയാനി വാക്കിന്റെ അർത്ഥം. അതേക്കുറിച്ച് അദ്ദേഹം മനോഹരമായ വ്യാഖ്യാന, അത് ഞാൻ പറയട്ടെ. ശുശ്രൂഷ പുരോഹിതന്റെ ആരംഭവും അവസാനവും മദ്ബഹയിലെ ബലിപീഠത്തിലാണ്. അതായത് പുരോഹിതൻ ജനിക്കുന്നത് മദ്ബഹയിലെ ബലിപീഠത്തിലാണ്. അവസാനം കബറിടത്തിലേക്ക് പുരോഹിതൻ യാത്രയാകുന്നതും മദ്ബഹയിലെ ബലിപീഠത്തെ ചുംബിച്ചുകൊണ്ടാണ്. മേൽപ്പട്ടക്കാരൻ മദ്ബഹായിൽ ബലിപീഠത്തിന് മുമ്പിൽ നിന്ന് ജനങ്ങളെ സാക്ഷിയാക്കി റൂഹായി വിളിച്ച് പുരോഹിതനെ അഭിഷേകം ചെയ്ത് കൈകൾ വെച്ച് കൈവപ്പിലൂടെ ജനിപ്പിക്കുന്നു. കർത്താവിന്റെ തിരുമേശ ബലിപീഠം ചുംബിച്ച് ശുശ്രൂഷ ആരംഭിക്കുന്ന വൈദികന്റെ അവസാന യാത്രയും മദ്ബഹയുടെ മുൻപിൽ ബലിപീഠത്തെ സ്പർശിച്ചുകൊണ്ടാണ്, ചുംബിച്ചുകൊണ്ടാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മദ്ബഹായെ, ബലിപീഠത്തെ പ്രതീകാത്മകമായി ചുംബിച്ചുകൊണ്ടാണ് മരണമടഞ്ഞ പുരോഹിതനെ സഹ കശീശന്മാര് കബറിടത്തിലേക്ക് യാത്രയാക്കുന്നത്. അപ്പോൾ സുറിയാനിൽ പറയുന്ന പ്രാർത്ഥനയാണ് പൂശ് ബസ്ലാമ മദ്ബഹ മ ഹസിയാന, പാപപരിഹാരപ്രദമായ മദ്ബഹായെ സമാധാനത്തോടെ വസിക്കുക, ഞാൻ പോകുകയാണ്, നീ ഇവിടെ വസിക്കുക. അങ്ങനെ പുരോഹിതൻ ബലിപീഠത്തോട് സംസാരിച്ച്, ഇല്ലേ, മൗനമായി സംസാരിച്ച് ചുംബിച്ചിട്ടാണ് പോകുന്നത്. ഇടവകയിലെ ശുശ്രൂഷ സ്ഥാനമേൽക്കുന്ന പുരോഹിതൻ ആദ്യം സന്ദർശിക്കുന്നത് മദ്ബഹായിലെ ബലിപീഠമാണ്. സ്ഥലം മാറിപ്പോകുമ്പോൾ ഏറ്റവും അവസാനം യാത്രാമൊഴി ചൊല്ലുന്നതും മദ്ബഹായിലെ ബലിപീഠത്തോടാണ്. പുരോഹിതന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമായ സ്ഥലമാണ് മദ്ബഹ. ബേസ് ഖുദീശ, ബലിപീഠം, ത്രോണോസ്, ജീവന്റെ മേശ, കർത്താവിന്റെ കബറിടം എന്നൊക്കെ അറിയപ്പെടുന്ന അതിവിശുദ്ധ സ്ഥലത്താണെന്ന് പുരോഹിതൻ എപ്പോഴും അഭയം പ്രാപിക്കുക. തന്റെ സ്വപ്നങ്ങളും ദുഃഖങ്ങളും സന്തോഷവും ഒക്കെ പങ്കുവെക്കുന്നതും മുൻപോട്ടുള്ള യാത്രയിൽ ശക്തി സംഭരിക്കുന്നതും തൃത്വത്തിന്റെ സിംഹാസനമായ തന്റെ പ്രിയപ്പെട്ട മദ്ബഹായിലെ ബലിപീഠത്തിൽ തന്നെ. ജീവിതകാലം മുഴുവൻ കർത്താവിന്റെ ഭവനത്തിൽ വസിച്ച് അവിടുത്തെ ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള തീക്ഷ്ണതയാണ് ഒരുവൻ പുരോഹിതനാകുന്നതോടെ ലഭ്യമാകുന്നത്. സങ്കീർത്തനം 27. പരിശുദ്ധ മദ്ബഹായിൽ പ്രവേശിച്ച് സ്വർഗീയ സിംഹാസനത്തിന്റെ ഛായയിൽ ഭൂമിയിൽ സ്ഥാപിതമായിരിക്കുന്ന ഉന്നത ബലിപീഠത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ ലഭിക്കലാണ് പൗരോഹിത്യം. പട്ടം കൊടുക്കൽ ശുശ്രൂഷക്രമം സീറോ മലബാർ സഭയിലെ അതിനകത്ത് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ അതിവിശുദ്ധ സ്ഥലത്ത് ഫലം ചൂടി നിൽക്കുന്ന വിശിഷ്ട സസ്യമാകാനും അവിടെ നിരന്തരം പ്രണമിക്കാനുമുള്ള വിളിയാണ് പട്ടം കൊടുക്കൽ ശുശ്രൂഷക്രമത്തിൽ പറയുന്നത്.
ഈ മനോഭാവത്തോടെ മദ്ബഹായുടെ മുമ്പിൽ ശമൂവേലിനെ പോലെ 1 ശമൂവേല് 3:3 ശാന്തമായി ഉറങ്ങാൻ കഴിയുന്ന പുരോഹിതനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. പഴയ നിയമത്തിൽ പൂർവ്വപിതാക്കന്മാരും പ്രവാചകന്മാരും ബലിപീഠം നിർമ്മിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തതായി കാണാം. ഇത് ദൈവത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു. എങ്ങനെ ബലിപീഠം നിർമ്മിക്കണമെന്നും എപ്രകാരം അത് പരിപാല്യമായി കാണണമെന്നും വിശുദ്ധ വേദത്താളുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ പൗരോഹിത്യം അപ്പാടെ യേശുക്രിസ്തു റദ്ദ് ചെയ്തു എന്നൊക്കെയാണ് ഈ യഹോവ സാക്ഷികളും പെന്തക്കോസ്തക്കാരും മറ്റും പറഞ്ഞു നടക്കണേ. ഒരിക്കലുമല്ല. ആ പൗരോഹിത്യത്തെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയാണ്. അത് ശരിക്കുള്ള പൗരോഹിത്യത്തിന്റെ നിഴലായിരുന്നു. യഥാർത്ഥ പൗരോഹിത്യത്തിലേക്ക് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെ ഉദാത്തീകരിക്കുകയാണ് ചെയ്തത്, റദ്ദ് ചെയ്യല്ല. ഞാൻ നിയമത്തെയോ പ്രവാചകൻ റദ്ദ് ചെയ്യാനല്ല വന്നതെന്നാണ് പറഞ്ഞത്. മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരമുള്ള ഏക പുരോഹിതനായിരിക്കുന്ന ക്രിസ്തു പഴയ നിയമ പൗരോഹിത്യത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയായിരുന്നു, അല്ല റദ്ദ് ചെയ്യല്ല. അതുകൊണ്ട് തന്നെ ഈ യഹൂദ പാരമ്പര്യം അപ്പാടെ റദ്ദ് ചെയ്യാൻ കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് യഹൂദനായിരുന്നു. യഹൂദ പശ്ചാത്തലത്തിലാണ് യഹൂദ ദേവാലയത്തിൽ പോയിരുന്നു. യഹൂദ പശ്ചാത്തലത്തിലും പെസഹായുടെ പശ്ചാത്തലത്തിലൊക്കെയാണ് കർത്താവ് ജീവിച്ചതും ഈ കുർബാന സ്ഥാപിച്ചതൊക്കെ. അതിനാൽ ഈ യഹൂദ പാരമ്പര്യത്തിൽ നിന്നാണ് എല്ലാ എപ്പിസ്കോപ്പൽ സഭകളും ബലിപീഠത്തിന്റെ പരിശുദ്ധി ഉൾക്കൊണ്ടിരിക്കുന്നത്. യേശു യഹൂദനായിരുന്ന സത്യം മറക്കാതിരിക്കുക, അവൻ ദേവാലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എരിഞ്ഞെന്ന കാര്യം മറക്കാതിരിക്കുക. അവൻ തിരുനാളുകൾക്ക് പോയിരുന്നു ഇല്ലേ? എല്ലാ യഹൂദ തിരുനാളുകൾക്കും അവൻ പങ്കെടുത്തിരുന്നു. അതിനാൽ ഈ യഹൂദ പാരമ്പര്യം പുതിയ ഉടമ്പടിയിൽ നിലനിർത്തിയിരിക്കുന്നു. എല്ലാ സഭകളിലും പള്ളിയിൽ ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ് മദ്ബഹ. പൗരസ്ത്യ സഭകൾ തിരശ്ശീല ഉപയോഗിച്ച് മദ്ബഹ മറയ്ക്കുന്നതും അതുകൊണ്ട് തന്നെ. ത്രോണോസുമേൽ സ്ലീവായും എവങ്കേലിയനും കാസയും പീലാസയും അല്ലാതെ മറ്റൊന്നും വെക്കാൻ പാടില്ല. അതിന് കാരണം അതിന്റെ പരിശുദ്ധി തന്നെയാണ്. മേൽപ്പട്ടക്കാരൻ മൂറൻ തൈലം ഉപയോഗിച്ച് ബലിപീഠം മുഴുവൻ അഭിഷേകം ചെയ്താണ് അത് കൂതാശ ചെയ്യുന്നത്. അപ്രകാരമുള്ള കൂതാശ കഴിഞ്ഞാൽ ഓരോ ബലിപീഠവും തൃത്വത്തിന്റെ സിംഹാസനമാണ്, കർത്താവിന് കബറിടമാണ്, ജീവന്റെ മേശയാണ്, ബലിപീഠമാണ്, ക്രിസ്തു എന്ന ആളായിട്ട് മാറുകയാണ്. ഈ അർത്ഥങ്ങളെല്ലാം ഒരുപോലെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ബലിപീഠത്തിന് ബെസ് ഖുദീശ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. സീറോ മലബാർ സഭയിലെ ഈ ഹുത്താമയ്ക്ക് ശേഷം അവസാനത്തെ മുദ്ര വയ്ക്കുന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പുരോഹിതൻ ബെസ് ഖുദീശ ചുംബിച്ച് യാത്രാവന്ദനം പറയുകയാണ്. ഇത് പുരോഹിതന് മാത്രം അവകാശമായത് കൊണ്ടാണ് അത് രഹസ്യവും നിശബ്ദമായും ചെയ്യുന്നത്, മൗനമായി ചെറിയ സ്വരത്തിൽ. ആരാധനാക്രമത്തിൽ നേതൃത്വ ശുശ്രൂഷ വഹിക്കുന്ന പുരോഹിതന് ബലിപീഠത്തുള്ള ബന്ധം അങ്ങേയറ്റം അഭേദ്യവും ഊഷ്മളവും ഹൃദ്യവുമാണ്, വൈകാരികവുമാണ്. തൻ ഏറ്റവും പ്രിയപ്പെട്ട ബെസ് കുദശിയോട് നിറഞ്ഞ സന്തോഷത്തോടും സമാധാനത്തോടും യാത്ര പറഞ്ഞ് അതിനഗാധമായി ചുംബിച്ച് ആശ്ലേഷിച്ച് പുരോഹിതന് യാത്രയാകുന്നു. ജനങ്ങൾ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ? ബലിപീഠത്തിൽ ചുംബിക്കുന്നുണ്ടോ? അവർ ബലിപീഠത്തിൽ കയറുന്നുണ്ടോ? അപ്പോൾ വിശുദ്ധീകരണത്തിന് ബലിപീഠമേ സ്വസ്തി എന്ന് അവർക്ക് പറയാൻ കഴിയുമോ? കഴിയില്ല.
പാപപരിഹാരമായി മദ്ബഹായെ സമാധാനത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാണ് പുരോഹിതൻ ബലിപീഠത്തെ ചുംബിച്ച് പോകുന്നത്. ഈ സമാധാനാശംസ ഒരു യാത്രാ വന്ദനമാണ്. നീ എനിക്ക് നൽകിയ ഉത്ഥാന സമാധാനം ഇനി മറ്റുള്ളവർക്ക് നൽകണമേ എന്നുള്ള അഭ്യർത്ഥനയാണ്. എനിക്ക് ശക്തിയും ബലവും പ്രത്യാശയും പാപപരിഹാരവും നൽകിയതുപോലെ എനിക്ക് ശേഷം വരുന്നവർക്കും നൽകുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. ഉത്ഥാന പ്രത്യാശയിൽ എന്റെ ദുഃഖമകറ്റിയ കബറിടമേ നിനക്ക് വന്ദനം എന്നാണ് പുരോഹിതൻ ഈ കബറടക്ക ശുശ്രൂഷയിൽ പ്രാർത്ഥനയാണ് ഞാൻ പറയുന്നത്. അത് ജീവിച്ചിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് അതിന്റെ അർത്ഥം. എത്ര മഹത്തരമാണ് കർത്താവിന്റെ മദ്ബഹ. അവിടുത്തെ സിംഹാസനവും കബറിടവും എത്ര മഹനീയമാണ്. ഈ മഹനീയ ത്രോണോസ് പാപപരിഹാരപ്രദമായിരിക്കുന്നത് പോലെ ഓരോ പുരോഹിതനും പാപക്കറ ഏശാതെ അതിൽ ശുശ്രൂഷ ചെയ്യാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥന കൂടിയുണ്ട്. തങ്ങളുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ ബെസ്ഖുദാശയുടെ മുൻപിൽ ഇറക്കി വയ്ക്കാൻ പുരോഹിതന്മാർക്ക് കഴിയട്ടെ. കർത്താവിന്റെ ബലിപീഠത്തിന് മുമ്പിൽ കുരുവിയും ചെങ്ങാലിയും പാർക്കുവാൻ കൂട് കൂട്ടുന്നത് പോലെ സങ്കീർത്തനം 84:3 ഓരോ പുരോഹിതനും മദ്ബഹായിൽ ആദ്യാവസാനം അഭയം പ്രാപിക്കുന്നു. അഭയം പ്രാപിക്കട്ടെ. അങ്ങനെ ഈ ബലിപീഠവുമായിട്ടുള്ള ഒരു വൈകാരിക ബന്ധവും വൈയക്തിക ബന്ധവും ഉണ്ടെങ്കിൽ അതിനോട് മാത്രം യാത്ര പറയാൻ, അതിനോട് യാത്ര പറയാൻ പുരോഹിതന് മാത്രം കഴിയുന്ന ഒരു സംഗതിയാണ്. അത് എല്ലാ ജനങ്ങളും മുഖത്തും നോക്കി ബേമായിൽ, ഹൈക്കലയിലെ ബേമായിൽ നിന്ന് ഉച്ചത്തിൽ പറയേണ്ട ഒരു സംഗതിയല്ല. അത് വൈകാരികമായിട്ട്, വ്യക്തിപരമായിട്ട്, സ്വകാര്യമായി. അതുകൊണ്ടാണ് തിരശ്ശീലയ്ക്കിട്ട് വൈദികൻ ബലിപീഠത്തിൽ കയറി ബലിപീഠം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ക്രിസ്തു എന്ന ആള്, പിന്നെ ഒരുപാട് പ്രതീകങ്ങൾ പറഞ്ഞു. അതിനോട് പറഞ്ഞ് അഗാധമായി ചുംബിച്ച് എനിക്കിനി വരാൻ പറ്റുമാവോ ഇല്ലയോ എന്നുള്ള ഒരു വൈകാരികമായ പ്രാർത്ഥനയോടെയാണ് വൈദികൻ പോകുന്നത്. വൈദികൻ പള്ളിയിൽ വരുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും ഒക്കെ ഈ ബലിപീഠത്തിലാണ്. അങ്ങനെ ആയിരിക്കണം. ആ ഒരു സങ്കല്പം, ആ വിശുദ്ധിയുടെ സങ്കല്പം, പരിശുദ്ധിയുടെ സങ്കല്പം അത് അന്യം നിന്ന് പോയത് കൊണ്ടാണ് പലപ്പോഴും പ്രാർത്ഥനകളുടെ അർത്ഥമറിയാതെ നമ്മൾ തോന്നിയാസങ്ങൾ ചെയ്യുന്നത്. കൃത്യമായിട്ട് നമുക്ക് ഓരോ ആചാരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ തക്സയിൽ. അതിൽ അനുഷ്ഠിക്കേണ്ട വിധം എഴുതിയിട്ടുണ്ട്. റിച്വൽസ്, ആചാരങ്ങൾ, റൂബ്രിക്സ്, അത് അനുഷ്ഠിക്കേണ്ട വിധം, ആചാരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അത് അനുഷ്ഠിക്കേണ്ട വിധവും എഴുതി വെച്ചിട്ടുണ്ട്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന വിധികളൊക്കെ ഒരുപാട് ഈ കർത്താവീശോമിശിഹായിൽ നിന്നും പഴയ നിയമത്തിൽ നിന്നും കർത്താവീശോമിശിഹായിൽ നിന്ന് ശ്ലീഹന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. അതിനാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത്. അതിനോടൊരു ബഹുമാനം, അതിനെ ആദരിക്കാനുള്ളൊരു എളിമ നമുക്ക് പുരോഹിതന്മാർക്കുണ്ടായാൽ ജനങ്ങളും ഈ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കും. ജനങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ അറിയാം. പുരോഹിതന്മാരാണ് വലിയ തോതിൽ അച്ഛരായിരിക്കുന്നത്. ആ അച്ഛത മാറ്റാനുള്ള ഒരു എളിമ പുരോഹിതന്മാർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.